പാമ്പിനല്ല ഓസ്ട്രേലിയക്കാർക്ക് പേടി, മാക്പൈനെയാണെന്ന് പറഞ്ഞൊരു പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ഇടയിൽ ആൾക്കാരെല്ലാം പറഞ്ഞത് മാക്പൈയല്ല കാക്കയെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഇത് മാക്പൈയാണോ കാക്കയാണോ എന്ന് നോക്കിയേ. കാക്കയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഈ മാക്പൈ എന്ന് പേര് കിട്ടിയത് തന്നെ യൂറോപ്യൻ സെറ്റിലേഴ്സ് പണ്ടിവിടെ വന്നപ്പോൾ യൂറേഷ്യൻ മാക്പൈ ആയിട്ട് ചെറിയ കളറിലൊക്കെ നോക്കുമ്പോൾ ചെറിയ സാമ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവരോ ഇത് നമ്മുടെ മാക്പൈ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിനെ മാക്പൈ എന്ന് പറഞ്ഞ് പേരിട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ മാക്പൈക്ക്, ഈ ഓസ്ട്രേലിയൻ മാക്പൈക്ക് യൂറേഷ്യൻ മാക്പൈയായിട്ട് യാതൊരു യാതൊരു റിലേഷൻഷിപ്പും ഇല്ല. അതുപോലെ ഇത് കാക്കയുടെ കുടുംബത്തിലും പെട്ടതല്ല. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞായിരുന്നു, ഓ അല്ലല്ല ആർട്ടിമിഡി സോറി കോർവിഡി എന്ന് പറഞ്ഞ ഫാമിലി കാക്കയുടെ ഫാമിലി പെട്ടതാണ് ഈ സാധനം എന്നൊക്കെ പറഞ്ഞു. ശരിയാ, സാധാരണ മാക്പൈ ആ ഫാമിലി പെട്ടതാണ്. പക്ഷേ ഈ ഓസ്ട്രേലിയൻ മാക്പൈ ആർട്ടിമിഡി എന്ന് പറഞ്ഞൊരു ഫാമിലി പെട്ടതാണ്. അത് കാക്കയായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളിതിൻ്റെ ഒരു പാട്ടൊന്ന് കേട്ടു നോക്കിയേ, നല്ല മനോഹരമായ പാട്ട്. അത് ഓസ്ട്രേലിയയിലെ വാനമ്പാടി എന്ന് പറയും വിളിക്കുന്ന ഈ പക്ഷിയാണ്. ഈ പക്ഷീനെ വിളിക്കാം. ഇതാണ് ഏറ്റവും മര്യാദയ്ക്ക് പാടുന്നതെന്നാണ് ഞാൻ ഇൻ്റർനെറ്റ് കണ്ട് നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ ഇത് തീറ്റ തിന്നുന്നത് ശരിക്കും പറഞ്ഞാൽ കാക്ക തിന്നുന്ന പോലെ ചപ്പും ചവറും ചീച്ച ചീഞ്ഞ സാധനവും തിന്നാറില്ല. ഇത് നല്ല മാന്യമായിട്ട് നല്ല ചെറിയ ഇൻസെക്റ്റിനെയും പുൽച്ചാടീനെയൊക്കെ പിടിച്ചുകൊണ്ട് തിന്നാറില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടോ, ഇത് അതിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടൊന്ന് തിന്നുവാണ്, യാതൊരു പേടിയില്ല. എനിക്കൊന്ന് ചെറിയൊരു കുഞ്ഞാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങളുടെ വീട്ടുമുറ്റത്തോടെ ഇങ്ങനെ വരുന്ന കാണാം, എപ്പോഴും ഇതിന് വരുന്ന കാണാം. അപ്പോൾ ഇത് സാധാരണ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. പക്ഷേ ഈ ബ്രീഡിങ് സീസണിൽ മാത്രമാണ് ഇവർ അറ്റാക്ക് ചെയ്യുള്ളൂ. അതും പത്ത് ശതമാനം മെയിലുകളെ അറ്റാക്ക് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. മെയിൽസ് ആണുങ്ങൾ, പത്ത് ശതമാനം ആണുങ്ങളാണ് ഇതിന് അറ്റാക്ക് കൂടുതൽ നടത്തുന്നതെന്ന് പറയുന്നത്. ഇത് ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ആ സമയത്ത് നമ്മൾ സൈക്കിളിൽ പോകുമ്പോഴാണ് കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നടന്നു പോയി കഴിഞ്ഞാൽ പ്രശ്നം വരികയില്ല. ഇത് കൊത്തി ഭയങ്കരമായിട്ട് മുഖമൊക്കെ കൊത്തും. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ, ഭയങ്കരമായിട്ട് മുഖത്ത് കൊത്തും മാന്തും, ഭയങ്കര പ്രശ്നം, ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും. നമ്മൾ സൈക്കിളിൽ നിന്ന് മറിഞ്ഞു വീഴും. അങ്ങനെയാണ് ഭയങ്കരമായിട്ട് അപകടങ്ങൾ പറ്റുന്നത്. അപ്പോൾ ഈ അതുപോലെ തന്നെ ഇതിൻ്റെ ഒച്ച വ്യത്യാസമുണ്ട്, ഇതിൻ്റെ കളർ വ്യത്യാസമുണ്ട്, പിന്നെ ഇവരുടെ എന്നാ പറഞ്ഞ സോഷ്യൽ ലൈഫും ഭയങ്കര വ്യത്യാസമുണ്ട്. ഓസ്ട്രേലിയയിൽ കാക്കയുണ്ട്, ഓസ്ട്രേലിയ കാക്കയുണ്ട്. പിന്നെ റേവൻ എന്ന് പറഞ്ഞൊരു വേറൊരു പക്ഷിയുണ്ട്. അത് കാക്കയോട് റിലേറ്റഡ് തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി വലുപ്പമുള്ള പക്ഷികളാണ്. കാക്കേനേക്കാളും കുറച്ച് വലുപ്പമുള്ള പക്ഷികളാണ്. രണ്ടും കറുത്തിരിക്കുന്നു. പിന്നെ ഇവരുടെ കണ്ണിൻ്റെ നിറം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, കാക്കയുടെ കണ്ണ് നല്ല വെളുത്താണ്, പക്ഷേ ഇതിൻ്റെ കണ്ണ് ചൊ ചുമന്നതാണ്. അപ്പം അങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട്. വിഷ്വലി ഉണ്ട്, പിന്നെ ജനറ്റിക്കലി വ്യത്യാസങ്ങളുണ്ട്, ഭക്ഷണരീതി വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും ഇവൻ കാക്കയൊന്നുമല്ല, മാക്പയ്യുമല്ല. അതുകൊണ്ട് പക്ഷേ ഞാനിത് ആ ഒരു പണ്ട് അത്രയും കമൻറ്റുകൾ വന്നതിൻ്റെ പേരിൽ അതിൻ്റെ ക്ലാരിഫൈ ചെയ്യാമെന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത്.